എന്നെയും വിളിച്ചിരുന്നു കുറച്ച് ദിവസം മുമ്പ് ഉസ്താദ് വളരെ താഴ്മയോടെ മോനെ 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 ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു ആ പണ്ട് വാഴത് പറയുമ്പോഴേ ഇങ്ങനെ മോനെ വിളിക്കും അവരുടെയൊക്കെ ആ ഒരു വായതാണ് സത്യം പറഞ്ഞ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രസംഗിക്കാനുള്ള വലിയൊരു മാറ്റം വരുത്തിയത് മോനെ മോനെ എന്ന് പറഞ്ഞു കൊണ്ടുള്ള ഒരു വായത് ഞാനിങ്ങനെ പള്ളിയുടെ നമ്മുടെ ഈ പായ്പാട് പള്ളിയുടെ മുമ്പിൽ നിൽക്കുമ്പോസ്കാരം കഴിഞ്ഞ് നോക്കുമ്പോ ഫോൺ വല്ലാതെ അടിക്കുന്നുണ്ട് ഒരു വല്ലാത്ത നമ്പർ ഞാൻ എടുത്തു പോയവരുടെ ഉമ്മ ഉൾപ്പെടെ എല്ലാവരുടെയും കബരടങ്ങൾ കുമാർ ആകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വലാത്ത് പറ പറഞ്ഞു നോക്ക് നിങ്ങൾ ജീവിതത്തിൽ കടയും കച്ചോടൊക്കെ ഉള്ളവരല്ലേ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം വരുമ്പോ ഒറ്റയ്ക്കിരുന്ന് പറഞ്ഞു നോക്കിക്കേ മനസ്സമാധാനം കിട്ടും നമ്മുടെ പ്രയാസം മാറും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി ഗ്രഹിക്കുമാറാകട്ടെ ഒൻപതാമത്തെ ഞാൻ വിശദീകരിക്കുന്നില്ല ഒമ്പതിലേക്ക് നമുക്ക് ഒരു വാഴ ചെയ്യണം അള്ളാഹുബിന്റെ പ്രവാചകൻ എനിക്കും സമയമില്ല എനിക്ക് എയർപോർട്ടിൽ പോകണം ഞാൻ നാളെ അബുദാബിയില്ല ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എയർപോർട്ടിൽ പോകാൻ അതുകൊണ്ട് ഇൻഷാല്ല നിങ്ങളെക്കാലും തിരക്ക് എനിക്കുണ്ട് അള്ളാഹു ഹാഫിക്കത്തുള്ള ദീർഘായുസൽ കുമാർ ആകട്ടെ ഉറങ്ങാത്തതിലെ പ്രയാസമുണ്ട് നിങ്ങൾ സമയത്ത് ഉറങ്ങുന്നുണ്ട് ഞാൻ ഇന്നലെ തുറപുഴയിൽ നിന്ന് വഴുത് കഴിഞ്ഞ് രാവിലെ വന്നു ഇനിയിപ്പോ ഇന്ന് രാത്രി പോകും നാളെ ഇല്ല മറ്റന്നാളില്ല ഇല്ല ഓട്ടം തന്നെ റബീലു മാസമായി അടുത്ത വെള്ളിയാഴ്ച ഞാൻ ബഹറൈനില്ല പള്ളിയിൽ പോലും ഇല്ലേ അലഹദില്ല അള്ളാഹു ഹാഫിക്കത്തുള്ള ദീർഘായുസൽ കുമാർ ആകട്ടെ അപ്പൊ എന്ത് എന്റെ ഭാര്യ തന്നെ വിളിച്ചു ഞാനും വരട്ടെ ഇതിനെ എൻ്റെ കൂടെ വരുന്നു ഞാൻ ഞാനിവിടെ നിന്ന് രാവിലെ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് രാവിലെ അഞ്ചു മണിക്ക് ഫ്ലൈറ്റിൽ കയറി ബഹ്റൈനി പോകും പിറ്റേ ദിവസം പന്ത്രണ്ട് മണിക്കുള്ളിൽ ഞാൻ കേരളത്തിൽ തിരിച്ചു വരും പിന്നെ എന്റെ കൂടെ എന്തിനാ ബഹ്റൈനി പോലെ ഓട്ടമാണ് അള്ളാഹു നാളെ പല ലോകത്ത് കടന്ന് ഓടാ ഓടുന്നവരത്തോട്ടോഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ഇവിടെ കടന്ന് ഉറക്കം ഒഴിച്ച് ഓടുന്നുണ്ട് ഞാൻ ഈ ഓട്ടം ഇവിടെ ഓടിക്കോട്ടെ നാളെ രക്ഷപ്പെട്ടാ പോരെ നാളെ ആഹാരത്തിൽ രക്ഷപ്പെട്ടാ പോരെ നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ ഞാൻ ഇവിടെ ഇവിടെ ഒന്നും ഇല്ലടോ ഇവിടെ ആർക്കും വേണമെങ്കിൽ ഓടാ ഓടിക്കുക ആണ് പറ്റാത്തത് പറയുകയാ വെച്ചിരിക്കുന്ന കാലൊന്നും പറ്റില്ല എന്ന് നാളെ അള്ളാടെ കോടതിയിലെ ചെമ്പിന്റെ തറയിൽ ഇങ്ങനെ നിൽക്കുമ്പോ അള്ളാഹു ചോദിക്കും ഞാൻ നിനക്ക് തന്ന ആയിസ് നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു നിനക്ക് ഞാൻ രാജു തന്നല്ലോ മുപ്പത്തേഴോ മുപ്പത്തെട്ടോ അമ്പതോ അറുപതോ എത്ര കൊല്ലം ഞാൻ നിനക്ക് തന്നല്ലോ എന്തിനു ചെലവഴിച്ചു നീ എന്ത് ചെയ്തു നീ പണമെങ്ങനെ ഉണ്ടാക്കി അതെങ്ങനെ ചെലവഴിച്ചുണ്ടാക്കിയത് മാത്രം പറഞ്ഞാൽ പോരാ ചെലവാക്കിയതും പറയണം അള്ളാഹോ നമുക്ക് അപ്പൊ അള്ള ചോദിക്കുന്ന ഈ മൂന്ന് ചോദ്യം നിന്റെ യുവത്വം നീ എന് ചെലവഴിച്ചു അപ്പൊ ആ ചോദ്യത്തിന് മറുപടി പറയാതെ വെച്ചിരിക്കുന്ന കാലൊന്നും അനക്കാൻ പറ്റത്തില്ല എന്ന് രമിക്കാൻ വെച്ചിരിക്കുന്ന അതാ പരലോകം അവിടെ പിന്നെ നിന്നാ നിന്നതാ നമ്മൾ ും വലിയ ശിക്ഷയാണ് പരലോകത്ത് നിൽക്കുന്നത് അതുകൊണ്ട് നാളെ നരകവാ ജനങ്ങൾ മസ്സറകിൽ നിന്നിട്ട് പ്രയാസപ്പെടുന്ന സമയത്ത് അല്ലാനോട് പറയുമത്ര പടച്ചോനെ നരകത്തിലാണെങ്കിൽ നരകത്തിൽ ഇട്ടേര ഇവിടെ നിൽക്കാൻ വയ്യന എന്നെ നരകത്തിലാണെങ്കിൽ നരകത്തിട്ടോ എന്നാൽ എനിക്കിവിടെ നിൽക്കാൻ വയ്യ നാളെ പരലോകത്ത് വെച്ച് പരലോകം അള്ളാഹു പറയുമെന്നുമാറാകട്ടെ അപ്പൊ പറഞ്ഞു ഒരാൾ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം മലക്കുകൾ അയാൾക്ക് വേണ്ടിയും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി പ്രവാചകാലി സ്വലമാ തങ്ങള് പറയുന്നു ഒരാളി ലഭിതങ്ങളുടെ മേൽ സ്വലാത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം മുഴുവനും ആര് സ്വലാത്ത് പറയും ആര് സ്വലാത്ത് പറയും അള്ളാഹുവിന്റെ മലക്കുകൾ നിനക്ക് വേണ്ടി സ്വലാത്ത് പറയും നിനക്ക് വേണ്ടി സ്വലാത്ത് പറയും പറഞ്ഞാൽ അള്ളാഹു ഈ മനുഷ്യന് നീ പൊറത്തു കൊടുക്കുക നീ കരുണ ദേഹത്തിന് നീ സ്വർഗം കൊടുക്കു എന്ന് നീ സ്വലാത്ത് ഞാനിപ്പോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ എനിക്ക് വേണ്ടി റബ്ബിനോട് പാപമോചനം തേടുകയാണ് എനിക്ക് വേണ്ടി അള്ളാന്റെ കിട്ടാൻ വേണ്ടി ദുആ ഇതാണ് സ്വലാത്തിന്റെ മഹത്വം നമുക്ക് നമുക്ക് ഈമാൻ ഈമാൻ നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പത്താമത്തെ വന്നു എന്റെ മേലെ അങ്ങയുടെ പേരിലാക്കിയാൽ അങ്ങയുടെ അഭിപ്രായം എന്താ എന്ന് പറഞ്ഞാൽ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും സ്വലാത്ത് പറഞ്ഞാലുള്ള അഭിപ്രായം നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്റെ എല്ലാ പരിഹാരം ആദരവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ ഈ കയ്യിൽ ഇങ്ങനെ തസ്ബീഹ് ഇട്ട് നടക്കുന്ന ഉമ്മമാരുണ്ട് വാപ്പമാരുണ്ട് എപ്പോ നോക്കിയാലും യാത്രയിലാണെങ്കിലും പള്ളിയിൽ വരുമ്പോഴാണെങ്കിലും എപ്പോഴും ഞാൻ ഇന്ന് മുണ്ടുകോട്ടയിലേക്ക് പോകുമ്പോ ഒരു സഹോദരി നിൽക്കുന്നുണ്ട് പാപം കയ്യിൽ ഉണ്ട് ഞാൻ നോക്കി എന്റെ പ്രിയപ്പെട്ട പേര് എങ്ങനെ ഇപ്പൊ കയ്യിലിട്ടുകൊണ്ട് തസ്മീ വെച്ചുകൊണ്ട് ഇങ്ങനെ ദിക്കറു പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ പറയുക എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിന്റെ ആഹ്രത്തിലേയും സർവ്വ പ്രശ്നങ്ങളും മാറുമെന്ന് റസൂലുള്ളാഹി നബിയുടെ മേലെ സ്വലാത്ത് ചൊല്ലാത്തവരെ നബി എന്താണ് ചെയ്തെന്നറിയോ അതുകൂടെ പഠിക്കണം സ്വലാത്ത് പറയുന്നവരുണ്ട് പറയാത്തവരുണ്ട് മുഹമ്മദ് നബി നബി എന്ന് നിർത്തുന്നവരുണ്ട് പേര് പറഞ്ഞിട്ട് പോലും സലാത്ത് എങ്കിൽ തങ്ങൾ ാഹി വസ്ലം പറഞ്ഞുണ്ട് തന്റെ അരികിൽ പറയപ്പെട്ട ശേഷം അപമാനിതനാക്കട്ടെ എന്ന് نبينا رسول الله <applause> ركّبنا نبينا رسول الله أرسلت لك اللَّهُ عَلَى مُحَمَّدٍ <applause> محمد اللَّهُ عَلَى ഒരു മനുഷ്യൻ സ്വലാത്തു പറഞ്ഞില്ലെങ്കിൽ അള്ളാഹു അവനെ അപമാനിതനാക്കട്ടെ എന്ന് അല്ലാഹു നമ്മളെ കാക്കുമാറാകട്ടെ അല്ലാഹു നമ്മളെ കാക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്ന് ആലിചിച്ചു നിൽക്കേ അതൊരു ശാപവാക്കാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബദുന്ന നബി തങ്ങളെ ഒരു ആക്ഷേപത്തിൻ്റെ സ്വരമാದು പറഞ്ഞുത അബമാനിക്കപ്പെടുന്ന ഒരു അവസ്ഥ എന്ന് ഉദ്ദേശിച്ചേ എൻ്റെ പ്രിയപ്പെട്ടവരെ അർവുന്ന ഹദീസുകൾ കാണാം അൻ ഹുസൈൻ റളിയല്ലാഹു തആല അഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാൽ ഖാല അൽ ബഖീൽ മൻ ളക്കർതു ഇൻദഹു ഫലം യസല്ലി അലയ്യ നിവേദനം ചെയ്യുന്ന ഹദീസ് മേൽ ഒരാൾ എൻറെ പേര് ഒരാൾ അടുക്കൽ പറയപ്പെട്ടു എന്നിട്ട് അവൻ എന്റെ ചൊല്ലാത്തവൻ അവൻ പിശുക്കനാണെന്ന് മഹാനായി ഏറ്റവും വലിയ പെശുക്കനാരാ പൂഴ്ത്തി വെക്കുന്നവൻ അല്ലടോ ഒരുപാട് പൈസ ഉണ്ട് കൊടുക്കാതെ പള്ളിക്കാണെങ്കിലും പാവങ്ങൾക്കാണെങ്കിലും തീമ്യങ്ങൾക്കാണെങ്കിലും കൂടപ്പുറപ്പുകൾക്കാണെങ്കിലും കൊടുക്കാത്ത ഒരുപാട് പേരുണ്ട് അള്ളാഹുസ് അവർക്ക് മനസ്സ് നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ ഏറ്റവും വലിയ പിശുക്കന്മാരിൽ എത്ര പേര് പാവപ്പെട്ടവര് ഗേറ്റ് തുറക്കത്തില്ലല്ലോ ഗേറ്റ് തുറക്കാത്തവരില്ലേ അടിച്ചിറക്കി വിടുന്നവരില്ലേ വളരെ പുച്ഛത്തോടു കൂടി പറഞ്ഞു വിടുന്നവരില്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്നാൽ ഏറ്റവും വലിയ ഒരാളുടെ പേര് പറഞ്ഞു എന്നിട്ട് സ്വലാത്ത് പറയുന്നില്ലെങ്കിൽ അവൻ നമ്മളെ നമ്മളെ കാക്കുമാറാകട്ടെ കാക്കുമാറാകട്ടെ എന്റെ മേൽ സ്വനാത്ത് മറന്നു പോകുന്നവൻ സ്വർഗത്തിലേക്കുള്ള വഴിയിൽ പിഴവ് സംഭവിച്ചവനാണ് അത്ര ഗൗരവമുള്ള ഹദീസാന്ന് അറിയുന്നു ഒരാളുടെ മുമ്പിൽ പോയി പറയത്തില്ല മുഹമ്മദ് നബി നബി മുഹമ്മദ് എന്ന് പ്രസംഗിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല മുഹമ്മദ് പറയൂ നബീന്നെ പറയില്ല ചിലരങ്ങ് മറന്നുപോകുന്നു അതെന്തോ കിട്ടേണ്ട പോലെ ഇങ്ങനെ നടക്കും എങ്കിലും നീ സൂക്ഷിക്കുക സ്വർഗത്തിലേക്കുള്ള വഴിയിൽ നിനക്ക് പിഴവ് സംഭവിച്ചിരിക്കുന്നു സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയില് നീ വഴിതെറ്റി പോയിരിക്കുന്നു നമ്മളെ നമ്മളെ കാക്കുമാറാകട്ടെ കാക്കുമാറാകട്ടെ നിങ്ങള് അത്ത പിന്നെ പ്രായം ഒന്നുമില്ല അള്ളാഹു നമ്മുടെ മജലിസ് പരിപൂർണമായി സിഗിരി കുമാർ ആകട്ടെ ഒരു മൂന്ന് അള്ളാഹുമാകട്ടെ ഹത്തമുൽ ഖുർആൻ തന്നെ യാണോ ആയിരത്തിഒരുന്നൂറ്റി നാല് എന്റെ സഹോദരങ്ങള് എനിക്കിത് എണ്ണം തന്നെ അറിയാനുണ്ട് ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം ഇങ്ങനെ കിടക്കുന്നുണ്ട് പിന്നെ തഹലീലുണ്ട് കോടിക്കണക്കിലുണ്ട് യാസീൻ ഉണ്ട് അതുപോലെ തന്നെ ഇഹ്ലാസ് സൂറത്ത് ഓതിയവര് അതുപോലെ തന്നെ എന്ന് പറയുന്ന വിക്കറ് പറഞ്ഞവരുണ്ട് സ്വലാത്ത് ണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പൊ എല്ലാവരും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വലാത്തുകളും അതെല്ലാം നമുക്ക് ചെയ്യണം അള്ളാഹു ആകട്ടെ കുമാർ ആകട്ടെ നമ്മുടെ പള്ളിക്കൊക്കെ വേണ്ടി ഒരുപാട് സതക്ക ചെയ്തവർ അവർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതി ആയുള്ളൂ നമ്മുടെ പള്ളിക്ക് വേണ്ടി തന്നവർ അതുപോലെ തന്നെ ഹാൻഡിലല്ല ഈ വാട്സപ്പ് നമുക്കറിയാം നമ്മളെയൊക്കെ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ മെസ്സേജ് വന്നാൽ മൊബൈലൊക്കെ ബ്ലോക്കായി ഞാൻ ചിന്തിക്കാറുണ്ട് ും അമ്പതും വാട്സപ്പ് ഗ്രൂപ്പുകളുമായിരിക്കുന്ന ചെറുപ്പക്കാരുണ്ട് പടച്ചോനെ എത്രയോ ദിവസങ്ങളായിട്ട് ഒരു മാസക്കാലമായിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ അന്മിന്മാരായ അഡ്മിന്മാര് പല ജോലികൾ ചെയ്യുന്നവരാ അവരുടെ ജോലികൾക്കിടയിൽ ഹന്തു കിട്ടുന്ന സമയം മൊബൈലും വെച്ചുകൊണ്ട് അതിനകത്തുകൂടെ ഇങ്ങനെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയും അവരുടെയും വലിയൊരു പരിശ്രമമാണ് ഈ കോടിക്കണക്കിന് സ്വലാത്തുകൾ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ കാരണമായത് അല്ലാഹു ആ സഹോദരങ്ങൾ അനുഗ്രഹിക്കുമാറാകട്ടെ അവരുടെ ദുനിയാവും ആഹ് അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ നന്നാക്കി െ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓൺലൈനിലൂടെ നമ്മുടെ വയത് കേൾക്കുന്നവരോട് അലഹദില്ലാ നമ്മുടെ പായ്പാട് പള്ളിയിൽ ഖുർആൻ അലഹദില്ല തുടങ്ങിയിട്ടുണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന

ാണ് സമാധാനിച്ചതെന്നറിയുമോ ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ടെന്ന് നിങ്ങൾ വഴതു പറയുമല്ലോ ത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ടെന്ന് എപ്പോഴും പറയുമല്ലോ എന്റെ ആറ് വയസ്സുള്ള പുന്നമകൻ എന്നെ വിട്ടു പിരിഞ്ഞുപോയി വല്ലാത്ത വേദനയായിരുന്നു ഒരാളോട് പോലും സംസാരമില്ല അടച്ചിട്ട റൂമിനകത്ത് ഒറ്റയ്ക്കിരന്നുകൊണ്ട് സ്വലാത്തു പറഞ്ഞു സ്വലാത്തു പറഞ്ഞു നിവിധങ്ങളുടെ മതീനയുമായിട്ടൊരു ബന്ധമുണ്ടാക്കിയപ്പോ ആ പെങ്ങൾ പറയുന്ന ഉസ്താദേ എന്റെ പൊന്നുമകൻ മരിച്ച നാൽപ്പതാമത്തെ ദിവസം മുപ്പത്തി ഒൻപതാമത്തെ രാത്രിയിൽ അഹുവിന്റെ പ്രവാചകനെ സ്വല്ലം ബാഹുബലി വല്ല മാതങ്ങള് എനിക്ക് കാണാൻ കഴിഞ്ഞു എന്ന് ആ പ്രിയപ്പെട്ട മാതാവ് പറയുമ്പോൾ പറഞ്ഞത് നിങ്ങൾ സ്വലാത്തു പറഞ്ഞ ആ സ്വലാത്തിലൂടെ നിങ്ങളുടെ മനപ്രയാസങ്ങൾ മാറും നിങ്ങൾക്ക് സമാധാനമുള്ള ജീവിതം അള്ളാഹു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന സ്വലാത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മനസമാധാനം കിട്ടും